Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായിട്ട് എല്ലാവരും എന്നോട് പറയുന്നുണ്ട് ലോങ് വീഡിയോ ഇട്ടില്ലെങ്കിൽ ചേച്ചി ഇനി ശരിയാവില്ല, ലോങ് വീഡിയോ ഇട് ഇട് ഇടുന്ന് കുറേ കമൻസ് കേൾക്കുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ മലയ്യ, തീരെ വയ്യ, എന്ത് ചെയ്യും? ഓക്കെ, അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു എന്തെങ്കിലും ഷോർട്സ് ഒക്കെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ മനസ്സിൽ തോന്നി വേണ്ട, എല്ലാവരും ലോങ് വീഡിയോ പറഞ്ഞില്ല, അപ്പോൾ എന്തായാലും ലോങ് വീഡിയോ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇതെന്താ പ്ലാൻ എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒരു പ്ലാനും ഇല്ലാത്തൊരു വീഡിയോ ആണ് നമ്മുടേത്. ഇന്ന് എന്താണോ നടക്കുന്നത് അത് നിങ്ങൾ കാണുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ഉഷമ്മേൻ്റെ സാമ്പാർ. എന്നുവെച്ചാൽ എനിക്കിന്ന് സാമ്പാർ കൂട്ടാൻ ഭയങ്കര ഒരു പൂതി. അപ്പോൾ ഈ അമ്മേനോട് പറഞ്ഞു അമ്മയെ സാമ്പാർ ഉണ്ടാക്കാമെന്ന്. അപ്പം അമ്മ ഓക്കെ പറഞ്ഞു. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി, സാമ്പാർ ഉണ്ടാക്കണം. പിന്നെന്താന്നുള്ളത് എനിക്കറിയില്ല, നമുക്ക് വഴിയെ കാണാം. ഓക്കെ, അപ്പം സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ വെള്ളത്തിട്ട് വെച്ചതാണ്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇവിടെ മുറിക്കൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. പിന്നെ ഒന്ന് കുളിക്കാമെന്ന് വിചാരിക്കണോ, നടക്കുമെന്നറിയില്ല, ചില സമയങ്ങൾ അങ്ങനെയാണ്. എന്നെ കണ്ടിട്ട് ക്ഷീണം അങ്ങ് ഫീൽ ചെയ്യുന്നില്ലേ? എനിക്ക് അതിനേക്കാൾ ഫീൽ ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞു, മരുന്നൊക്കെ കഴിച്ചു, ഒക്കെ സെറ്റാണ്. ഇനി തുമ്മീനെ മേലൊഴിക്കണം, എനിക്ക് കുളിക്കണം, വീഡിയോ എഡിറ്റ് ചെയ്യണം, അങ്ങനെ കുറച്ച് പണികളുണ്ട്. അപ്പോഴത്തേക്കും സാമ്പാർ ഉണ്ടാക്കുമ്പോഴത്തേക്കും ഞാൻ തുടങ്ങുമ്പോഴത്തേക്കും എനിക്ക് ഇങ്ങോട്ട് വരണം, നമുക്ക് വീഡിയോ എടുക്കണമല്ലോ ഇത് കൊണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള പണികളൊക്കെ ഒന്ന് വേഗം തീർത്തേക്കട്ടെ. അപ്പോൾ തന്നെ സമയം 10-11 മണിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഞാൻ നോക്കുമ്പോൾ തുമ്പം അവിടെ കാര്യമായിട്ടുള്ള ഡാൻസ് ആട്ടോ. ഡാൻസ് വെച്ചാൽ തിരുവാതിരയും ഒപ്പനയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കോമ്പിനേഷൻ ഐറ്റമാണ് കുട്ടി ഇറക്കുന്നത്. ഇടയ്ക്ക് മൂത്തച്ഛനെ പോയി തോണ്ടുന്നുണ്ട്, പിന്നെയും വന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓളെയും കൂട്ടി ഞാൻ മുകളിലേക്ക് പോയി. എനിക്ക് കുറച്ച് അലക്കാനിടാനുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ എടുത്ത് ഇടുകയാണേ. അത്യാവശ്യമെല്ലാം ഞാൻ വാഷിംഗ് മെഷീനിൽ തന്നെയാണ് ഇടാറേ. പിന്നെ അതല്ലാത്ത പല്ലൂസിന് യൂണിഫോം തുടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ കല്ലിലാണ്. ഇപ്പം ഞാനിങ്ങനെ എൻ്റെ അമ്മയാണ് കൂടുതലും പല്ലൂസിൻ്റെ യൂണിഫോം ഒക്കെ അലക്കി തരുക ചെയ്യാറ്. കല്യാണി ഹേസും കല്യാണീൻ്റെ വീട്ടിലാണ് ഉള്ളത്. കഴിഞ്ഞ വ്ളോഗ് കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ചില സ്ഥലത്ത് നമുക്ക് ഭയങ്കരമായിട്ട് ബ്ലാങ്ക് ആയിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അല്ലും തുമ്പിയും ക്ലാസ്സിൽ പോയി കഴിഞ്ഞാലും ഹേസുവിൻ്റെ ഒച്ചപ്പാടൊക്കെ ഉണ്ടാവും ഇവിടെ. അപ്പോൾ തുമ്പി പനി ആയതുകൊണ്ട് ക്ലാസ്സിൽ പോക്കില്ലല്ലോ. അപ്പോൾ അവിടെ ഉണ്ട് ആള്, എന്നാലും ഹേസും ഇല്ലാത്തൊരു കുറവ് വല്ലാത്തൊരു കുറവ് തന്നെ കേട്ടോ ഫീൽ ചെയ്യുക. ഇവിടെ പിന്നെ എപ്പോഴും വാലായിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. അവളെ കുളിപ്പിക്കണം. ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞു അല്ലേ? കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ തുമ്പി സുന്ദരി മോളായിട്ട്. പൊട്ട് ഇഷ്ടപ്പെട്ടോ ഗൈസ്? ഇഷ്ടപ്പെട്ടോ? ബാക്കിൽ പുതപ്പൊന്നും മടക്കിയില്ല ഞങ്ങളെന്ന്. ഇഷ്ടപ്പെട്ടോ സുന്ദരി പെണ്ണേ? ഇവിടെ പുതപ്പൊന്നും മടക്കിച്ചില്ല. ഇനി ഇപ്പം അതിനുള്ള സമയമല്ല, വന്നിട്ട് ചെയ്യാം. കാരണം ഇനിയും പോയില്ലെങ്കിൽ ഉച്ചയ്ക്ക് സാമ്പാർ കൂട്ടാൻ കഴിയില്ല, രാത്രി സാമ്പാർ കൂട്ടാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് കുളിച്ച് വരുമ്പോഴത്തെ സമയമുണ്ട്. അമ്മ ഞങ്ങളെ വെയിറ്റ് ചെയ്യാണ്, <laughs> വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സാമ്പാർ ഉണ്ടാക്കാതെ വെയിറ്റ് ചെയ്യാം.
നമ്മള് താഴെ എങ്ങനെ പോവാ?
ആ, താഴെ പോവാ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് താഴെ പോയിട്ട് സാമ്പാർ ഉണ്ടാക്കണ പരിപാടിയൊക്കെ. ബൈ.
ഞാൻ മുക്കിയാണല്ലോ. അതുപോലെ ഉള്ളി വേണം, മറ്റേ ഇത് വേണം.
സുന്ദരിയായിണ്ട്.
സുന്ദരിയാക്കിനല്ലോ.
അല്ലൂട്ടിനിതാ ഈ വർഷവും കൂടെ ഒരു 12 12:15 ആകുമ്പോഴത്തേക്ക് ഇവിടെ എത്തൂട്ടോ. അതായത് രാവിലെ 8 മണിക്ക് ഇവിടുന്ന് വണ്ടി പോകുമ്പോൾ 12:15 നമ്മളെ പണിയൊക്കെ കഴിഞ്ഞ് തിരിഞ്ഞ് നോക്കുമ്പോൾ മൂപ്പര് ഇവിടെ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ 12:15 ആവാനാകുമ്പോൾ ഞങ്ങൾ ഗേറ്റ് തുറന്നിടും. എന്നാലേ വണ്ടി ഉള്ളിലേക്ക് കടക്കുള്ളൂ, അല്ലെങ്കിൽ ആ സൈഡിൽ ഇറക്കി വിടുന്ന അത്ര സേഫ് അല്ലല്ലോ. അതുകൊണ്ട് പിന്നെ കുറച്ച് നേരം ഞാൻ ഓനെ കാത്ത് മുറ്റത്ത് നിൽക്കും കേട്ടോ. ഞാൻ കുളിക്കുകയോ വേറെ എന്താ പണിയിലാണെങ്കിൽ അമ്മയോ അച്ഛനോ അങ്ങനെ ആരെങ്കിലും ഇളയമ്മയോ ആരെങ്കിലും മുന്നിൽ നിൽക്കും. ഓൻ വരുമ്പോൾ ഒരു പേടിയാണ്, റോഡ് സൈഡ് തന്നെ ആയതുകൊണ്ടേ. എടാ അല്ലു, ഈ ശരിക്കുമില്ലേ സ്കൂളിൽ പോയതാണോ അല്ലെ കാളപൂട്ടിനെങ്ങാനും പോയതാണോ? പോകുമ്പോ അങ്ങനെയൊന്നും അല്ലല്ലോ ഈ പോവല്. ഇതെന്താ കോളറൊക്കെ? ടാഗ് എടാ, ID card എടെ?
ബാഗില്.
ബാഗിലെക്കാനാണോ ID card? കഴുത്തിലിടാനല്ലേ? എന്താ തുമ്പി ഏട്ടൻ ഇങ്ങനെ?
അമ്മ, ഇന്ന് ഞാൻ ഉറങ്ങില്ല.
ആ അതാ ഇപ്പൊ വന്നാൽ ഇതാ അവൻ ആദ്യം പറയാനുള്ളൂ. ഉച്ചയ്ക്ക് ഉറങ്ങാൻ ഭയങ്കര മടിയാ. അപ്പൊ വന്നാൽ ആദ്യം പറയും ഞാൻ ഉറങ്ങുന്നില്ല, കാരണം കുറെ കണ്ടുപിടിക്കുകയും ചെയ്യും. നാളെ ഡിക്റ്റേഷൻ ഉണ്ട്, രാത്രി കുറെ പഠിക്കാനുണ്ട്. പഠിക്കാനുള്ള സമയത്ത് ഈ പറയാ എനിക്ക് ഉറക്കം വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ ഉറക്കം ഉണ്ടാവില്ല, അപ്പൊ പഠിക്കാൻ പറ്റും.
ഇന്ന് എനിക്ക് കിടക്കാൻ നേരത്ത് നാഗിനീന്റെ
ആ ആ നാഗിനി വെച്ചേരാ, വേഗം വാ.
നാഗിനീന്റെ
ചെരുപ്പ് എവിടെ അയച്ചിട്ടുണ്ട് അമ്മ പറഞ്ഞേ?
ശരിയോ?
ആ ആ പുല്ലാങ്കുഴൽ ഇങ്ങോട്ട് എടുക്കുക.
ഇവിടെ ഞാൻ പോവാണ്.
ആ അത് കൊണ്ട് വെക്ക് മോനെ. ബാഗൂര് ബാഗൂര്.
നാഗിനീന്റെ
ആ വെച്ചേരാ വെച്ചേരാ. ഇവൻ ഈ നാഗിനി സീരിയൽ ഇത്തിരി കണ്ടിട്ടില്ലേ, അപ്പൊ അത് ചോദിക്കലാണ് മെയിൻ പരിപാടി. നടക്ക് നടക്ക്, കയ്യും നഖം കടിക്കരുത്. ആ അത് ഏതെങ്കിലും ഒരു സൈഡിൽ വെച്ചോ. എൻ്റെ അമ്മ മോൾ ഭാഗം തന്നെ വെക്കാൻ പറ്റൂ കാരണവർക്ക്.
ചുന്ദരി കുട്ടിയാണോ?
വാ തുമ്പി, കുറി കേട്ടരാ.
ഇത് എന്താ അങ്ങനെ ആക്കല് ദൃശ്യ?
എന്ത്? ഓ ആ കണ്ണെറ്റാതൊക്കെ വേണ്ടി ചെയ്യുന്നേ. എന്താ ഓള് കാണിച്ചെന്നാ?
അല്ലേ, ഞാൻ കാണിച്ച അത് പിന്നെ ഓളും കാണിച്ച്.
വാ അല്ലു, യൂണിഫോം ഒക്കെ മാറ്റ്.
ഒരു കാര്യം പറഞ്ഞിട്ട് മാറ്റാം.
മടുക്ക്, ഒരു കാര്യം പറഞ്ഞിട്ട് മാറ്റിക്കോളൂ. അവിടെയൊക്കെ തുമ്പി അനങ്ങല്ലേ.
അല്ല, കിടക്കാൻ നേരത്ത് എനിക്ക് നാഗിനീന്റെ സിനിമ
ആ വെച്ചേര കുഞ്ഞാ. നിങ്ങൾ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ?
ഇപ്പത്തെ തീരാനായില്ലേ?
ആകെ തീർന്ന്.
നാഗിനീന്റെ സിനിമ തീർന്ന്?
അത് സിനിമയല്ല, സീരിയലാണ്.
അത് തീർന്നോ?
ഏ കുട്ടികളൊന്നും സീരിയലാണ് ഇത് അറിയോ നമുക്ക്? ആ ആയിക്കോട്ടെ, ഈ യൂണിഫോം ആദ്യം മാറ്റും. വന്ന പടി ഇങ്ങനെ വാശി പിടിച്ചാ കൺട്രോൾ പോകും ഗൈസ്.
ഞാൻ പിന്നെ അകാത്ത നൈറ്റ് ഇടുമ്പോ ഈ വീഡിയോ.
ഞാൻ
ദാ. ഞാൻ ഇപ്പൊ സ്കൂള് വിട്ട് വന്നിട്ടേ ഉള്ളൂ.
അതെ അതെ. സ്കൂളിൽ നിന്ന് എന്താ പഠിപ്പിച്ചത്?
മലയാളം മാം വന്നപ്പല്ലേ കുട്ടികളൊക്കെ ഓട്ടോടെ ഓട്ടോ, പിന്നെ ബോച്ചില് കളിയോടെ കളി.
ആ, നല്ല കുട്ടികളാണ്, വികൃതിയൊന്നും ഇല്ലല്ലേ?
ഞാനും അവരോട് കൂടലുണ്ട്.
അതൊക്കെ അറിയാം. മുപ്പ ഈ ആയിരിക്കും മുമ്പിൽ ഓടുണ്ടാവുക. അന്നെ കാണില്ലേ? ഇതാ ഇതാ പൊന്നെ, അന്നെ കാണണ്ടല്ലോ.
അതാ തുമ്പിന്റെ.
ഇതൊക്കെയാണ് നമ്മളെ തുമ്പമ്മേൻ്റെ പ്രശ്നം. ക്യാമറ ഓണാക്കി കഴിഞ്ഞിട്ട് ഓളെ കാണുന്നുണ്ടോ നോക്കണം. ഓളെ കാണുന്നില്ലെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അങ്ങനെ കുട്ടി അപ്പുറത്ത് വന്ന് ക്യാമറയിൽ കാണാൻ പാകത്തിനൊക്കെ നിന്ന് തരുന്നുണ്ട്. അല്ലുട്ടിന് ഈ വാരിക്കോരി കഴിക്കണം എന്താ പറയുക, രാവിലെ അമ്മ പട്ടാണി കറി വെക്കാനുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ എക്സ്ട്രാ കുറച്ച് പട്ടാണി ഉണ്ടായതുകൊണ്ട് അമ്മ ഇതെടുത്ത് വറുത്തു. അപ്പോൾ അത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ അല്ലുവിന് ഭയങ്കര ഇഷ്ടമാണ്. കടലവർഗ്ഗങ്ങൾ, കടല കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അല്ലാത്ത നമ്മൾ ഫ്രൂട്ട്സ് കാര്യങ്ങളിലൊക്കെ ചില സാധനങ്ങൾ മാത്രമേ മൂപ്പര് കഴിക്കുള്ളൂ. അത് പിന്നെ തുമ്പി എന്ത് കൊടുത്താലും ഓളൊന്ന് ട്രൈ ചെയ്ത് നോക്കും. ഓള് ഇന്ന സാധനം കഴിക്കില്ല അങ്ങനെയൊന്നും പറയില്ല കേട്ടോ. എല്ലാം കഴിക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ആയുർവേദ മെഡിസിൻ, ഞാനൊരു ആയുർവേദ ഡോക്ടർ ആയതുകൊണ്ട് തന്നെ ആ സാധനം തുമ്പി അടുപ്പിക്കാറില്ല, അവൾ കഴിക്കില്ല. പക്ഷെ അല്ലു ഞാൻ പോലും കഴിക്കാൻ പറ്റാത്ത സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ അല്ലൂസ് കഴിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും ഇരുന്ന് ഞാൻ പച്ചക്കറിയൊക്കെ വേഗം വേഗം അരിയാണ്, കാരണം വേഗം കറി വെക്കണം എന്ന് ഓൾറെഡി നല്ല ലേറ്റാണ്. ഉച്ചയ്ക്ക് ഇനി എപ്പോഴാണ് ഭക്ഷണം കഴിക്കാൻ ദൈവത്തിനറിയാം. അങ്ങനെ പിന്നെ ഞാനെന്ന് വെച്ചാൽ എനിക്ക് സാമ്പാർ ചില സമയങ്ങൾ തോന്നലാണ്, കഴിക്കാൻ തോന്നുന്നുണ്ട് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അമ്മ ഉണ്ടാക്കണതിൽ ഭയങ്കര ഇഷ്ടമാണ് സാമ്പാർ. അപ്പോൾ അമ്മേനോട് പറയും, ആ സാമ്പാറിൽ ഞാൻ കൈവെക്കാൻ പോകാറില്ല കേട്ടോ, കാരണം കൊളാക്കണ എന്തിനാലേ, അതുകൊണ്ട് മാത്രം. ഓക്കെ, അങ്ങനെ ഞാൻ വേഗം അരിഞ്ഞ് സെറ്റാക്കട്ടെ. ഓക്കെ ഗൈസ്. എന്ത് അമ്മേ
മഞ്ഞൾ.
ഇന്ന് സാമ്പാറൊക്കെ ഉണ്ടായിനോ? പിന്നെ എന്തിനാ അത് ഉപ്പേരിയും കൂടെ ആക്കിയെന്ന്?
സാമ്പാർ ഉപ്പേരി വേണ്ട.
ഞാൻ സാമ്പാറിന് അങ്ങനത്തൊന്നും കൂട്ടാറില്ല. അതുകൊണ്ട് ഞാൻ മീൻ പൊരിച്ച് തിന്നാൻ പൂതിയായിട്ടാ.
അച്ഛനെ ഉറങ്ങാൻ പോണടുത്ത് വന്ന് പൊളിച്ചെന്നതാ.
ഗൈസ്, അമ്മ ആദ്യമേ തേങ്ങ വറുത്ത് വെക്കാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പം തേങ്ങ, വെളുത്തുള്ളി, ചെറിയുള്ളി, ജീരകം, ഉലുവ, ഇതിനും കൂടെ കായം കൂടെ ഇടണം. കായം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അച്ഛൻ വാങ്ങാൻ പോയാണ്, വാങ്ങി വന്നിട്ട് വേണം അതും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തേങ്ങ വറുത്ത് വെക്കുകയാണ്. ഓക്കെ, പണികളൊക്കെ തീർക്കാം. അപ്പോൾ പച്ചക്കറി അവിടെ നിന്ന് ആകുമ്പോഴത്തേക്കും തേങ്ങ നമ്മളിവിടെ സെറ്റാക്കണം. അമ്മ വരുമ്പോഴത്തേക്കും പകുതി തേങ്ങ പുറത്തേക്കും, ഞാനാ ഇളക്കുന്നത്. അമ്മ നൈറ്റ് പറ്റാൻ പോയത് എപ്പോൾ അവൾ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ പഴയ നൈറ്റ് ആയിരുന്നു, പുതിയ നൈറ്റ് ഇട്ട് വരുന്ന.
അമ്മ പറയുന്ന ഞാൻ വരുന്നില്ല.
അതും ഓളതിൽ പറഞ്ഞു. പിന്നെ അത് ഇവർക്ക് മനസ്സിലാവൂലേ? ഇപ്പൊ നിങ്ങൾ വേറെ നൈറ്റിയിൽ പ്രത്യക്ഷപ്പെട്ട്, ഇപ്പൊ നിങ്ങൾ വേറെ നൈറ്റിയിൽ പ്രത്യക്ഷപ്പെടുന്നു. ഈ അല്ലു എന്തിനാ കരയുന്നേ?
ഞാൻ ഉണ്ടാക്കി തരാട്ടോ.
ഗൈസ്, അങ്ങനെ അമ്മ അതാ മാറ്റി വന്നിരിക്കുകയാണ്. നോക്കട്ടെ
എന്റെ തല.
എന്റെ തല. അച്ഛമ്മ പുതിയ നൈറ്റിയിലൊക്കെ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് ഗൈസ്. പുതിയതല്ലേ ഗൈസ്? അതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. വേറെ തൊട്ടിയിലെല്ലാം ഇപ്പൊ പുതിയതായിട്ട് നേരത്തെ പറഞ്ഞ എല്ലാ ഐറ്റംസ് പ്ലസ് കുരുമുളക് പൊടി. ഇതിൽ കായം ഇടണം. കായം അച്ഛൻ വന്നാലേ കായം കിട്ടുള്ളൂ. ഓക്കെ ഓക്കെ ഗൈസ്, ഇതൊക്കെ ആദ്യമേ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്താണെന്നറിയോ? ആവോ, എൻ്റെ ഇടയിൽ സൗണ്ട് ഉണ്ടാക്കല്ലേ. പരിപ്പ് മഞ്ഞളും ഇട്ടിട്ട് ആദ്യം വേവിച്ച് വെച്ചു. അത് കഴിഞ്ഞ് ഇറക്കി, പരിപ്പ് വെന്തതിന് ശേഷം ഇറക്കി കഴിഞ്ഞതിന് ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പിട്ടിട്ട് ഇതാ അങ്ങനെ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇപ്പൊ കാണണ്ടേ ശരിക്കും?
ഹലോ ഗായ്സ്, ഞാൻ മുന്തിരി ഉണ്ടാക്കാണ്.
ആ, മുന്തിരി ഉണ്ടാക്കിയേ?
അല്ല, ഞാൻ പരിപ്പ് ഉണ്ടാക്കാണ്.
പരിപ്പല്ല, പട്ടാണി.
പട്ടാണി ഉണ്ടാക്കാണ്.
പട്ടാണി ഉണ്ടാക്കല്ല, പട്ടാണി കേകുക.
പട്ടാണി കേകുകയാണ്.
അച്ചമ്മയെ സഹായിക്കുന്ന തുമ്പി. എന്ത് കേകുകയാണ്? ആ, അച്ചമ്മയെ സഹായിക്കുന്ന തുമ്പി അല്ലേ?
ആ ആ
ഇതൊരു പണിയെടുക്കുന്ന കുട്ടിയാ.
വിഷയം പോലെയല്ല, നല്ലോണം പണിയൊക്കെ എടുക്കും.
അച്ഛമ്മേനോ അച്ഛമ്മേന്റെ ഒരു പൊന്ന് കുട്ടമല്ലേ,
അതിന്റെ ഇടയിൽ കൂടെ എന്നിട്ട് തുളയ്ക്കരുത്. അതിന്റെ ഇടയിൽ എന്നെ തുളയ്ക്കണ്ട, അറിയണ്ട അച്ചമ്മേനോട്
എന്തും തൊടയച്ചണ്ട അയാളെ.
തുടക്കണ്ട.
ആ ഇളയ
ഇളയമല്ല, അച്ചമ്മേനോട്.
അച്ഛമ്മ പോവാ അങ്ങോട്ടോ പോട്ടെ.
ഇനി ഓള് പണിയെടുക്കാണ് ഗായ്സ്, തുമ്പി മോള്
അച്ഛമ്മയൊക്കെ അച്ഛമ്മ അവിടെ പണിയെടുക്കുക, നമ്മളിവിടെ ഏട്ടാട്ടിലെട്ടി ഇതുണ്ടാക്കുക.
ആണ്. ആ, എന്തൊക്കെയോ ചെയ്യണോള്. ഓക്കെ ഓക്കെ ഗായ്സ്, പറയ്.
ഓക്കെ ഗായ്സ്, ഇത് ഇരുത്തെ നമ്മളെ
അതിലൊന്നും ഇടരുത്. അല്ലോ, അമ്മേന്റെ ഫോണും എല്ലാം ചുട്ടിട്ട് പോവുക അല്ലേ? അല്ലോ, ഇപ്പൊ എന്നോട് അടി കിട്ടും. ഇങ്ങോട്ട് കൊണ്ടുവന്നാ ഫോണ്. ഒരു തക്കം കിട്ടുമ്പോ ഫോണ് മുക്കിയിട്ട് പോണേ.
കത്തി കൈകൊണ്ട് തൊട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് മുറിച്ചിൽ ഒരു സമാധാനം എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഇത്തവണ എൻ്റെ നഖത്തിനാണ് കൊണ്ടത്. ചെറിയൊരു സ്ക്രാച്ച് വീഴുകയും ചെയ്ത്. എൻ്റെ മുഖത്ത് കാണുന്ന അത്രയും ഒന്നും കയ്യിൽ പറ്റിയിട്ടില്ലെങ്കിലും എനിക്കതൊരു സങ്കടമാണ് കേസ്. എസ്പെഷ്യലി നഖത്തിനൊക്കെ പറ്റിയ വല്ലാത്തൊരു തന്നെ സങ്കടമാണ്. അങ്ങനെ ഞാനത് സൂം ചെയ്ത് സൂം ചെയ്ത് നോക്കുകയാണ് കേട്ടോ. ചോര വന്നില്ല, ഞെക്കിയെങ്കിലും ചോര വരുത്തി ഞാൻ കാണിക്കാമല്ലേ പിന്നെ. കണ്ടോ, ഇതാണ് ഞാൻ. അപ്പോൾ അതാ അവിടെ കുറച്ച് നേരം ഇരുന്നും കുറച്ച് നേരം നിന്നും ഒക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നിങ്ങൾ സാമ്പാറിലേക്ക് എല്ലാ കഷ്ണവും ഒരുമിച്ചാണ് ഇടാറ്, പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. അമ്മ രണ്ട് സെറ്റായിട്ടാണ് എപ്പോഴും വെജിറ്റബിൾസ്. ആദ്യത്തേതിൽ ഉരുളക്കിഴങ്ങ്,
ക്യാരറ്റ്, ഉള്ളി, അതിനെന്തേലും പറയാം, മുരിങ്ങാക്കായ, അത് ഒരു സെറ്റ്. അടുത്തത് വന്നിട്ട് വഴുതന, തക്കാളി, വെണ്ടയ്ക്ക, പച്ചമുളക്, ഇത് വേറെ സെറ്റ്. ഇങ്ങനെ രണ്ട് സെറ്റായിട്ടാണ് അമ്മ പച്ചക്കറികൾ ഇടാറ്. ചിലയിടത്തിലൊക്കെ മത്തനും അങ്ങനെയൊക്കെ ഇടാറില്ലേ, പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇത് മാത്രം, ഇതിൽ സാമ്പാർ പൊടി പോലും ഇടാറില്ല. പക്ഷെ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. നേരത്തെ നമ്മൾ വേവിച്ച് വെച്ച പരിപ്പില്ലേ, അതിലേക്ക് മസാല ആഡ് ചെയ്തിട്ട് അതൊന്ന് തിളയ്ക്കാൻ വേണ്ടി അടുപ്പത്തേക്ക് വീണ്ടും വെച്ചിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് സെറ്റ്, അതായത് മുരിങ്ങാക്കായ, ഞാൻ നേരത്തെ പറഞ്ഞ ആ സാധനങ്ങളൊക്കെ ആദ്യം ഇടുക. അതായത് ഈ ഫസ്റ്റ് സെറ്റ് വെജിറ്റബിൾസ് ഇട്ടതിന് ശേഷം അതൊന്ന് വെന്തൊന്ന് തിളച്ച് വരുമ്പോഴാണ് അടുത്ത സെറ്റ് ഇടേണ്ടത് കേട്ടോ. അങ്ങനെ രണ്ട് സെറ്റായിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ടല്ല വേവിക്കുന്നത്. ഓക്കെ, അടച്ച് വെച്ചിട്ട് മീൻസ് കുക്കർ ടൈറ്റ് ചെയ്തിട്ടല്ല കേട്ടോ, അല്ലാതെ നോർമൽ ആയിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. അമ്മയ്ക്ക് ആ കുക്കറിൽ അങ്ങനെ വെന്ത് കൊഴുത്ത് വരുന്നത് ഇഷ്ടമല്ല. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് നല്ല ടേസ്റ്റാണ് ഗൈസ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഈ കുക്കറിന്റെ മൂടി തന്നെ തിരിച്ചു വെച്ച് അടച്ചാ പോരെ? കുക്കറിന്റെ മൂടി തന്നെ തിരിച്ചു വെച്ച് അടച്ചാ പോരെ?
അങ്ങനെ നമ്മളതവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ മീൻ പൊരിച്ച, സാമ്പാർ മീൻ പൊരിച്ചും സ്പെഷ്യൽ ടേസ്റ്റാണ് ഗൈസ്. അങ്ങനെ അച്ഛൻ പോയിട്ട് രണ്ട് വലിയ അയിലയും ബാക്കി മത്തിയും വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നാക്കുക എന്നതാണ് അടുത്ത ടാസ്ക്. ഈ പ്രസവിക്കുന്ന സമയത്ത് നോർമൽ ഡെലിവറിനേക്കാളും കുറച്ചുകൂടെ നല്ലത് സിസേറിയൻ ആണെന്ന് ഞാൻ പറയുമെങ്കിലും ആഫ്റ്റർ എഫക്റ്റ് ആലോചിക്കുമ്പോൾ എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട് സിസേറിയൻ അത്ര വലിയ സുഖമൊന്നുമില്ല എന്നുള്ളത്. നമുക്ക് ആ നട്ടെല്ലിൻ്റെ വേദന ഉണ്ടല്ലോ, അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ നിന്നിട്ട് കുനിഞ്ഞ് ഈ ചെയ്യുന്നില്ലേ, ഇങ്ങനെ പാത്രം കഴുകുക, മീൻ നന്നാക്കുക, അതൊക്കെ ചെയ്യുന്ന കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ബാക്കിൽ നിന്ന് നല്ലൊരു വേദന വരാനുണ്ടാവും. പിന്നെ ഒരു റെസ്റ്റ് എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഇത് കണ്ടിന്യൂ ചെയ്യുക. അങ്ങനെ കുറച്ച് നേരം ഇരുന്നും കുറച്ച് നേരം നിന്നും ഒക്കെയാണ് ഇത് ചെയ്തെടുക്കുന്നത്. അത്രയും നല്ല പെയിനാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ബാക്കിൽ നിന്ന്.
അമ്മേന്റെ കയ്യിൽ മീനാ മോളെ. എന്നോടിപ്പോ ആരാ?
അമ്മ ഏകിത്തമ്മ നമുക്കൊന്നും അമ്മയല്ല ഒന്നും കഴിക്കാം.
അയ്യോ, എന്തൊക്കെ ഡയലോഗാണ്.
ചക്കര മുത്തല്ല ഒന്ന്
അയ്യോ അയ്യോ,
ചക്കര മുത്തല്ല അമ്മ.
ആണ് മോളെ.
ആക്കി താ ചക്കര മുത്തല്ല.
അയ്യോ എൻ്റെ അമ്മ, ഇതൊക്കെ നോക്കിയാട്ടെ. ഏ ഏ അപ്പിച്ചി അപ്പിച്ചി
ഇതിലിട
മോളെ.
ഇതിലിട.
അതോ?
അയ്യോ, എന്റെ കൈ പോയി.
തുളച്ചു തുളച്ചു. അരിയും കടുകും പിന്നെന്താ ഉണക്കമുളകും അതിങ്ങനെ ഇതാക്കുക. എന്താ
ഇങ്ങനെ എന്താക്ക?
അതിങ്ങനെ ഇളക്കുക. ഇതെന്തിനാ? ഓയ്യോ, ഞാൻ വിചാരിച്ചു സാമ്പാറിലേക്ക് എന്തിനാ അരി ഇടണ വെച്ച് ഞാൻ നോക്കുകയാണ്. ഇത് ഉപ്പേരിക്കാണ് guys. I am the sorry, I am the sorry. അല്ല, ഞാൻ വിചാരിക്കുന്ന അരിയൊക്കെ എന്തിനാ സാമ്പാറിലേക്ക്? നമ്മ പുതിയ റെമഡി കണ്ടുപിടിച്ചേരി.
അയ്യോ, അതല്ല, ഈ ഉപ്പേരിന്റെ പേരെന്തായിരുന്നു? ഉണ്ണിക്കാമ്പ്.
ഉണ്ണിക്ക.
ആ, നമ്മളിവിടെ ഉണ്ണിക്കാമ്പ് എന്ന് പറയും. നിങ്ങൾ എന്താ പറയാന്നറിയില്ല. വാഴേന്റെ ഉള്ളിലത്തെ ട്യൂബില്ലേ, ആ സാധനം ട്യൂബല്ലേ ഇത്? ആ, അരിയും കടുകും എന്തേലും സാധനത്തിന്റെ പേര് ഉണക്കമുളകും കൂടെ ഇതാക്കിയിട്ട് അതിലേക്ക് ഇതിടാം.
ഉപ്പിടണം.
ഉപ്പിടണം ഗൈസ്. ഓക്കെ, ഇവിടെ ഇത് വെന്തുകൊണ്ടിരിക്കുകയാണ്.
അതിൽ പുളി പറഞ്ഞു.
സെക്കൻഡ് വെജിറ്റബിൾസ് ഇട്ടിട്ടോ. മറ്റോ ഒന്ന് തിളച്ച് നന്നായി ഒന്ന് ഇത്തിരി വെന്ത് വന്നപ്പോൾ സെക്കൻഡ് സെറ്റ് ഓഫ് വെജിറ്റബിൾസ് ഇട്ടിട്ട് അത് വേവിക്കുകയാണ്. നമ്മളിവിടെ മീൻ നന്നാക്കി കഴിഞ്ഞു.
അങ്ങനെ നമ്മളെ ഹെഡ് ഓഫ് the house വന്നിട്ടുണ്ട്. കാരണം ഏതെങ്കിലും വീഡിയോയിൽ പാച്ചോച്ചനെ കണ്ടില്ല അപ്പോൾ എല്ലാവരും ചോദിക്കും പാച്ചോച്ചനവിടെ പോയി, പാച്ചോച്ചനവിടെ പോയിന്ന്. അപ്പം അച്ഛൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് കുറച്ച് നേരം ക്ഷീണത്തിൽ കിടന്നുറങ്ങും. പിന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ പണികളുണ്ടാവും. പിന്നെ അല്ലെങ്കിൽ അച്ഛൻ എവിടെയെങ്കിലും പോകാനുണ്ടാവും. അങ്ങനെ അതൊക്കെയാണ് അച്ഛൻ്റെ പരിപാടികൾ. ഓക്കെ, അപ്പോൾ വന്നിട്ട് ഇന്ന് പേടിയോ പോകാനുള്ള കഥയൊക്കെ പറയാണ് കേട്ടോ. ആർക്കോ വയ്യ, അപ്പോൾ കാണാൻ പോകണം, ചെറിയമ്മയും ചെറിയച്ഛനൊക്കെ വരും എന്നൊക്കെ പറയുകയാണേ. സംഭവം വീഡിയോ എടുക്കണത് അച്ഛൻ കണ്ടില്ല കേട്ടോ. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഭാവങ്ങൾ മിന്നി പറയുന്നത് കാണാൻ പറ്റുമായിരുന്നു. <laughs> ഓക്കെ, അപ്പോൾ അച്ഛൻ അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് അച്ഛൻ ഇങ്ങനെ ഉണ്ടല്ലോ, അച്ഛൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം എന്താ അറിയോ, ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പാത്രത്തിലാക്കുന്നൊരു പരിപാടിയില്ലേ, അച്ഛൻ ഭയങ്കര ഇഷ്ടമാണത്. ഞാനത് എന്ത് വിചാരിക്കും എന്തുകൊണ്ടാണതെന്ന് ഞാനൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ആരും അത് ഇത്ര ഇഷ്ടപ്പെടുന്നത്. അച്ഛനിങ്ങനെ പട്ടാണി, കടല, മമ്പയർ, വമ്പയർ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ സാധനങ്ങളും പാത്രത്തിലാക്കി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. അതിനുശേഷം അതാ കല്യാണി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓള് ആടെയാണല്ലോ ഉള്ളത്. അപ്പോൾ ഹെയ്സൂന് വാക്സിനേഷൻ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കഥയൊക്കെ പറയാണ്. ഹെയ്സൂട്ടി നല്ല ഉറക്കാണ് കേട്ടോ, അതാണ് ഓളെ കാണാത്തത്. അത് 9-ാം മാസത്തിൻ്റെ അല്ലേ, അപ്പോൾ 3 കുത്ത് കിട്ടിയിട്ടുണ്ട് പാവത്തിന്.
ഗൈസ്, പച്ചക്കറി രണ്ടും വെന്തതിന് ശേഷം പുളി കവാർന്ന് ഒഴിക്കണം കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം തന്നെ അത് നന്നായി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തേങ്ങ അരച്ചിട്ട് അതൊഴിക്കുക. പരിപാടി കഴിഞ്ഞ്. പിന്നെ കറിവേപ്പിലയും മല്ലിച്ചപ്പും ഇടുക. ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കുക, ഇല്ലെങ്കിൽ ഉപ്പ് പിന്നെ ഇടുക. അത്രയുള്ള പരിപാടി കഴിഞ്ഞു. സെറ്റ് സെറ്റ്. ആ, വറവിടാണ്ട് ഗൈസ്, വറവിടാനുള്ള പരിപാടിയാണ് അപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓ, അടുക്കള ഫുൾ അലമ്പായി കിടക്കാണ്. അങ്ങനെ ഗൈസ്, നമ്മൾ വറവ് ഇട്ടിട്ട് പരിപാടി അവസാനിപ്പിച്ചിരിക്കുകയാണ്. സാമ്പാർ റെഡി. ഓക്കെ, ആ ചട്ടിയിലേക്ക് മീൻ വറുക്കാൻ വെച്ചിരിക്കുകയാണ്. ആദ്യം അയില, പിന്നെ മത്തി. ഓക്കെ, ആ വെളുത്തുള്ളി കയ്യിലിട്ടാണ് ഗൈസ്. അങ്ങനെ അമ്മ പുല്ലരിയാൻ വേണ്ടി പോയി. ഛെ, പുല്ലരിയാനല്ലോ, പശുവിനെ കറക്കാൻ വേണ്ടി പോയി. നമുക്ക് ഇനിയുള്ള പണി മീനവിടെ സെറ്റാവുന്നുണ്ട്. കിച്ചൺ ക്ലീൻ ചെയ്യണം. ഒരു ലോഡ് പാത്രമുണ്ട് കഴുകാൻ. എനിക്ക് ഇഷ്ടമില്ലാത്ത പണിയാണ്, ബട്ട് നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ കിച്ചൺ വൃത്തിയാക്കണം. പിന്നെന്താണ്, ഫുഡ് കഴിക്കണം. സമയം കുറച്ചായുണ്ട്, തുടങ്ങാൻ കുറച്ച് ലേറ്റ് ആയല്ലോ. ഇതുകൊണ്ട് അല്ലും തുമ്പിയും കാര്യമായിട്ട് TV കാണുന്നുണ്ട്. ഒരൊച്ച കേട്ടില്ലെങ്കിൽ പേടിയാണ് കേട്ടോ. അല്ലാത്ത സമയം ഓരോ ഒച്ചപ്പാടുണ്ടാക്കുമ്പോൾ ഞാൻ ചീത്ത പറയാറുണ്ടെങ്കിലും ഒച്ചയില്ലാതെ നിൽക്കുമ്പോൾ ഒരു പേടിയാണ്, എന്തോ ഒപ്പിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം നമ്മൾ. സാമ്പാർ സെറ്റാണ് ഗൈസ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ രാവിലെ അമ്മേനോടൊരു ചോദ്യം ചോദിച്ചു, അമ്മ ഉണ്ടാക്കുന്നത് ചുമക്കുന്നു. ആ, അമ്മ ഉണ്ടാക്കിയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്താണ്? ഞാൻ വിചാരിച്ച ഉത്തരം സാമ്പാർ എന്നാണ്. കാരണം എനിക്ക് അമ്മ സാമ്പാർ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. പക്ഷേ അമ്മയുടെ ഉത്തരം വേറെയായിരുന്നു, വൈശാഖ് എന്ന്. അമ്മ ഉണ്ടാക്കിയാണോ? അപ്പം അമ്മ ഉണ്ടാക്കിയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം വൈശാഖ്, then sambar. Okay, മീൻ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്ത സെറ്റ് മീൻ ഇടട്ടെ.
ഗൈസ്, ആക്ച്വലി ഇത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. സാധാരണ വെള്ളച്ചോറാണല്ലോ ഞാൻ കഴിക്കാറ്. അപ്പോൾ എല്ലാവരും പറയാറുണ്ടായിരുന്നു അത് മാറ്റി പിടിക്ക്, പിന്നെ ഈ കുറുവ അങ്ങനത്തെ അരികളുണ്ടാവില്ലേ, ബ്രൗൺ കളർ, അപ്പോൾ അത് യൂസ് ചെയ്യാൻ വേണ്ടി എല്ലാവരും പറയാറുണ്ടായിരുന്നു. ഇതിപ്പോൾ അച്ഛൻ വാങ്ങിക്കൊണ്ടുവന്ന് ഇങ്ങനെ ചോറ് വെച്ചാൽ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ചോറാണ്. അങ്ങനെ ചോറും കറിയും ഒക്കെ എടുത്തിട്ട് നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പോൾ അല്ലും തുമ്പി എന്താ ആക്കുന്നതെന്നൊന്ന് വന്ന് നോക്കിയതാ. ഇവിടെ കാര്യമായിട്ടുള്ള ഡാൻസാണ് കേട്ടോ. പാട്ട് വെക്കുക, അതിലെന്താണോ സ്റ്റെപ്പ് അതൊക്കെ നോക്കിയിട്ട് അതുപോലെ ഇമിറ്റേറ്റ് ചെയ്യുക. ഇതാണ് ഇവർ രണ്ടുപേരുടെ ഇപ്പോഴത്തെ മെയിൻ പരിപാടി. അപ്പോൾ ഞാൻ വിചാരിച്ചത് ആ കളിക്കുകയാണല്ലോ, അങ്ങനെ അങ്ങ് കളിച്ചോട്ടെ വിചാരിച്ച്. എന്തായാലും ഇന്ന് ഉച്ചത്തേക്ക് ലാവിഷാണ് നമ്മളെ അടിപൊളി സാമ്പാർ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഒരു വേറെ സാമ്പാർ പൊടിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട, അടിപൊളിയാണ്. അതുപോലെ മത്തി പൊരിച്ചതും അയില പൊരിച്ചതും പിന്നെ എണ്ണിക്കാമ്പ് എടുത്തില്ല, അമ്മേനെ ചീത്തയൊക്കെ അറിയാവുന്നതുകൊണ്ട് മാത്രം ഞാൻ കുറച്ചെടുത്താണ്. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല സംഭവം. ഇനി ഞാൻ പോയി വിശാലമായി കഴിക്കട്ടെ എന്ന് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് രണ്ട് ബാലന്മാരുണ്ടല്ലോ, അപ്പോൾ അവരെ കഴിപ്പിക്കുക എന്നുള്ള വലിയൊരു ടാസ്ക് തന്നെയാണ്. കുറച്ചായിട്ട് അവരെ ഒറ്റയ്ക്ക് തീറ്റിക്കാനുള്ളൊരു ശീലിപ്പിക്കാനൊക്കെ ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പനിയും കൂടെ വന്നതുകൊണ്ട് തന്നെ രണ്ടുപേരും നല്ല രീതിക്ക് ക്ഷീണിച്ചിട്ടുണ്ട്. നല്ലോണം വെയിറ്റൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആകെ ഒരു ടെൻഷനായിട്ട് ഞാൻ കുറച്ച് നേരം വാരി കൊടുക്കട്ടെ എന്ന് പറഞ്ഞാൽ വാരി കൊടുത്തതാണ്. തുമ്പമ്മയ്ക്ക് ക്യാരറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതന്നെ വലിയൊരു സന്തോഷമാണ്. കാരണം അങ്ങനെ പച്ചക്കറികളൊക്കെ കഴിക്കുമ്പോൾ നമുക്കൊരു സമാധാനമാണല്ലോ. പക്ഷെ അല്ലൂട്ടൻ അങ്ങനല്ല, അല്ലൂട്ടന് ചോറാണ് മെയിനായിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ റീനമ്മേനെ വിളിച്ച് റീനമ്മേനോട് ഓരോ കാര്യമൊക്കെ പറയാം കേട്ടോ. അവിടെ എന്തൊക്കെ അമ്പലത്തിൽ പരിപാടികളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ട് പത്തനംതിട്ട. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയായിരുന്നു അമ്മ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അച്ഛൻ കയ്യും കഴുകി ചോറ് ആ വഴിക്ക് പോകണം. അപ്പോൾ അച്ഛനും കൂടി വർത്താനം പറയാം. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടെ അവിടെ നിന്ന് ഇങ്ങനെ വർത്താനം പറയാം കേട്ടോ. അമ്മ പാല് കറക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഉഷമ്മ കഴിഞ്ഞിട്ട് വന്നിട്ടില്ല. ഉഷമ്മ പാല് കറന്ന് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഫുഡ് കഴിക്കുക. അതുകൊണ്ട് അച്ഛൻ വെയിറ്റ് ചെയ്താണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അങ്ങനെ അപ്പോൾ അമ്മേൻ്റെ അടുത്ത് ഓരോ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ എന്നും ഒരു ദിവസം 3 നേരം എന്ന് പറഞ്ഞ പോലെ വിളിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല കേസ്. അപ്പം അങ്ങനെ അമ്മേനോട് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണേ. അപ്പോഴാണ് നമ്മളെ ശ്രീമതേശിൻ്റെ വരവ്. അങ്ങനെ കുറച്ച് നേരം ശ്രീമതേശിനോട് വർത്താനം പറഞ്ഞത് ഇനി മെല്ലെ മുകളിലേക്ക് പോട്ടെ.
ഗൈസ്, അങ്ങനെ നമ്മളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ചോറ് തിന്നു, അമ്മ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ മുകളിലേക്ക് കയറിയിരിക്കുകയാണ്. Actually this is my me time. എന്താണ് എൻ്റെ മുടി വേണ്ട വേണ്ട, മുടി വല്ലാതെ കളി കളിക്കണ്ട, അല്ലേ തന്നെ ആകെ കൊയ്വാലല്ലോ കുറച്ചേ ഉള്ളൂ.
ഞമ്മള് സിനിമ കാണാൻ വന്നതാ.
ആ അതെ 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 അതെ, ഈ ഇപ്പം നന്നായി കാണും. പോയി കിടന്ന് ഉറങ്ങുക,
അല്ല, സിനിമ കാണാതെ അല്ല, അത് സിനിമ
പുല്ലാങ്കുഴലെടുക്കുക. ഗൈസ്, നിങ്ങൾക്ക് ഫാൻ ഒരു ഡിസ്റ്റർബൻസ് ആണ്, പക്ഷേ ഞങ്ങൾ ഫാൻ വരെ ഓഫ് ചെയ്തിരിക്കുകയാണ്.
ഇത് സിനിമ കാണാതെ എന്താ?
തിയേറ്ററോ?
ആ തിയേറ്റർ. ഇതെന്താ പറയുക, ഇവരെ ഉറക്കാൻ കൊണ്ടുവന്നാൽ അവർക്ക് കുറേ കണ്ടീഷൻസ് ഉണ്ടാവും. എനിക്ക് കുറച്ച് നേരം സിനിമ കാണിച്ചു തരുമോ, കുറച്ച് നേരം അത് കാണിച്ചു തരുമോ, ഇത് കാണിച്ചു തരുമോ എന്നൊക്കെ. പക്ഷെ ഇന്ന് നിങ്ങൾ ഉറങ്ങിയേ പറ്റൂ, കാരണം നമ്മൾ ഓൾറെഡി ലേറ്റ് ആണ്. ഇപ്പം നിങ്ങൾ ഉറങ്ങിയാലേ നിങ്ങൾ വൈകുന്നേരം ആകുമ്പോഴത്തേ എണീക്കാൻ പറ്റൂ. രാത്രി പഠിക്കണം അല്ലേ തുമ്പി?
പിന്നെ ഇതൊക്കെ ചെയ്യണം.
എന്തൊക്കെ ചെയ്യാനുണ്ട് നമുക്ക്. അപ്പം നമ്മളിപ്പം എന്ത് ചെയ്യണം തുമ്പി?
ഫ്ലൈ.
എന്ത് നമ്മൾ എന്ത് ചെയ്യണം?
ഫ്ലൈ.
എന്താ അവള് പറയണേ? ഇങ്ങോട്ട് വാ.
വന്നില്ല.
ആ അന്നെ കാണില്ല.
ഫ്ലൈ. ഞാൻ എടുത്തോട്ടെ?
എന്റെ ലിബാമ ഓള് തീർന്ന് അടി കണ്ടിക്കുന്നു.
എന്തുണ്ട്?
ഇങ്ങോട്ട് വാ തുമ്പി, മുടി ഒന്ന് കെട്ടിത്തട്ടെ.
ഫോളോ.
ആ ഫോളോ ചെയ്യാനാണ് നിങ്ങളോട് പറയുന്നത് ഗൈസ്.
ഇത് ഞാൻ എടുക്കണ്ടേ?
തുമ്പി ഒന്ന് ഇങ്ങോട്ട് വാടി.
ഇത് ഞാൻ എടുക്കണ്ടേ?
ചില സമയങ്ങളിൽ എനിക്ക് തോന്നും രണ്ട് ചെമ്പരത്തിപ്പൂ ചെവിയിൽ വെച്ച് ഈ വീടിന് ചുറ്റും രണ്ട് ഓട്ടം ഓടാൻ. അടുത്തതും കൂടെ ആയി കഴിയുമ്പോൾ അത് 4 ചെമ്പരത്തിപ്പൂവായി മാറും. ഓട്ടത്തിനൊരു കുറവുണ്ടാവില്ല.
ഇത് ഞാൻ എടുത്തീനെ.
അതാ പഠിച്ചോനേ, എടുത്തോളേ എടുത്തോളേ.
ഇത് ഞാൻ എടുത്തീനെ.
ഇനി തുമ്പി ഒന്നും കൂടെ വാ.
ഇതൊക്കെ മുടി കെട്ടതാ.
അതൊക്കെ മുടി തന്നെയാ, അത് കുറച്ച് മുടിയുള്ളൂ ഞാനോട് പറഞ്ഞേ,
മുടി കെട്ടിയതാണ്. ഇതിനാ മുടി കെട്ടിയതാ.
നിങ്ങൾ മനസ്സിലാക്കണം. It's not an easy process.
അമ്മ എന്തിനാ മുടി കെട്ടിയതൊക്കെ മാറ്റി?
സംഭവം ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട് പ്രസവിക്കുന്ന കാര്യം ഭയങ്കര ഈസിയാണ്, പക്ഷെ ഇവരെ നോക്കുന്ന കാര്യമാണ് കുറച്ച് ടാസ്ക് എന്ന്. ഓക്കെ, എന്നിട്ടും ചേച്ചി എന്തിനു നിന്നു ചോദിച്ചാൽ ഒരു കാര്യമില്ല. ആ ക്രാഞ്ച് മോളെ മുടി കെട്ടി തരാം, ദേഷ്യം പിടിപ്പിക്കാൻ തന്നെ.
മുടി കെട്ടിയതാ. മുടി കെട്ടിയതാ.
അമ്മേ എന്റെ ലിബാമല്ലേ ചുണ്ടിലിങ്ങനെ കൊള്ളടാ കൂടെ. അമ്മേ അമ്മേ, അല്ലെങ്കിലേ ഇങ്ങനെ ആയിക്കുന്നു. എന്താടാ അത് മുറുക്കി തുപ്പിയതോ?
ഒരാളെ കടിച്ചു കൊന്നതാ.
എന്താണ് ഈറ്റങ്ങളെ ചെയ്യേണ്ടത്? ഇങ്ങോട്ട് വാ മൃണാൾ, എനിക്ക് ദേഷ്യം വന്നാൽ നിനക്ക് അറിയാലോ. എന്റെ അമ്മേ, അത് പനിയും കൂടെ കഴിഞ്ഞപ്പോഴത്തെ എന്റെ കുട്ടിയൊന്നുമില്ല.
ഞാൻ നീലിയ.
നീലിയല്ല ഈ തുമ്പി. മുടി നമ്മളെപ്പോഴും ഇങ്ങനെ കേൾക്കേ. ഇവളുണ്ടല്ലോ ഗൈസ്, ഇവള് നല്ലോണം മുടി നീട്ടിയിട്ട് ഇതൊക്കെ താഴെ വരെ മുടി നീട്ടിട്ടോള്. എന്നിട്ട് മുല്ലപ്പൂവൊക്കെ വെച്ച് സുന്ദരിയായിട്ട് എൻ്റെ മോളുണ്ടല്ലോ, അങ്ങനെ തോനെ മുടിയൊക്കെ ഞങ്ങൾ നീട്ടും ഗൈസ്. അതിന് വേണ്ടിയാണ് നമ്മൾ ഈ മുടി കെട്ടുന്നത്.
എപ്പോ
അങ്ങനെ മുടി കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നീളും. കണ്ടോ, ഇതാ കണ്ടോ, ഇങ്ങനെ നീളുന്നുണ്ടോ നിങ്ങൾ? കണ്ടോ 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 അല്ലേ മോളെ? ഒന്ന് നോക്കിയേ, അവരെ നോക്കിയേ. വാവ്, ഇപ്പൊ പൊട്ട് നല്ലോണം കാണുന്നുണ്ട് കണ്ടോ? പൊട്ടൊക്കെ എന്ത് രസാ, എന്ത് രസാ
പൊട്ടും കാണാൻ രസമല്ല, ഓളും കാണാൻ രസമല്ല.
താടാ, എന്ത് രസമുള്ള മോളപ്പം നോക്കിയോ, ചിരിക്കുമ്പോ നോക്കിയോ, ഒരു പ്രത്യേക ഒരു ഭംഗി.
എന്നത് lipstick lipstick lipstick
സ്വത്തുമൊത്തം lipstick അല്ലടാ, ലിപ്സ്റ്റിക്, ലിപ്സ്റ്റിക് അതാ.
ലിപ്സ്റ്റിക്.
അപ്പോൾ ഓക്കെ ഗൈസ്, ഇതൊക്കെ ആയിരുന്നു ഇന്നത്തെ പരിപാടി. ആ അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അവരോട് പറഞ്ഞെടുത്തേ, അവരോട് പറഞ്ഞു കൊടുത്തേ.
അരുളുലി
നാളെ തൊട്ട് ഞങ്ങൾ അംഗനവാടി പോവുമല്ലോ. ഞങ്ങളെ പനിയൊക്കെ മാറി ഞങ്ങൾ നാളെ തൊട്ട് അംഗനവാടിയിലൊക്കെ പോയി.
അരുളുലിന്ന പറ്റ
എന്റെ ചൊഞ്ചുരിയോ
വേണ്ട.
ആണോ ആണേ അമ്മേ, അമ്മ കുമ്പ തട്ടല്ലേ.
എനിക്ക് വേണം.
അപ്പോൾ ഓക്കെ ഗൈസ്, ഞാൻ എൻ്റെ പൊന്നും കുടങ്ങളെ ഉറക്കട്ടെ. ഉറക്കിയിട്ട് വേണം എനിക്ക് സ്വസ്ഥമായിരുന്നിട്ട് ഒരു 2 വീഡിയോ കാണണം, 2 വീഡിയോ എഡിറ്റ് ചെയ്യണം, സ്വസ്ഥമായി ഒന്ന് നീണ്ടു നിവർന്നൊന്ന് കിടക്കണം. ഇതൊക്കെ എൻ്റെ വലിയ വലിയ ആഗ്രഹങ്ങളാണ്. ദ്രോപാർത്തേ വെറുതെ വാങ്ങണ്ട. കിടക്കുന്നതിന് മുന്നേ 2 അമിട്ട് പൊട്ടിക്കുക എന്നുള്ളത് ഇവർക്ക് നിർബന്ധമുള്ള കാര്യമാണ് ഗൈസ്. ഇല്ലെങ്കിൽ അവർ എരന്നുകൊണ്ടിരിക്കും. എരന്ന് എരന്ന് വാങ്ങിച്ചിട്ടേ പോവുള്ളൂ. എന്ത് ചെയ്യാ? നിർബന്ധിച്ചാ കൊടുക്കാണ്ടിരിക്കാൻ പറ്റുമോ? പരാ കിടക്ക് കിടക്ക്.
ഹായ്
നല്ല രസം. എന്താ?
ഹായ്.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഞാൻ പോയി കിടക്കട്ടെ. എന്തായാലും ഓനിട്ടപ്പം എനിക്കും ഇടാനൊരു പൂതി. No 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 എന്നാ അമ്മ തരാം, അമ്മ തരാം, ഇങ്ങോട്ട് വാ. ഇത് ആയുർവേദമാണ് കേട്ടോ, സമേതയുടെയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, പ്രൊമോഷനൊന്നല്ല.
ഇവിടെ ഇവിടെ അല്ലുവസിനാക്കും പോലെ
ആ എനിക്ക് യൂസ് ചെയ്ത് ഭയങ്കര റിസൾട്ട് തോന്നി സാധനം.
അല്ലുവസിനാക്കും പോലെ.
Okay okay, wow, super D. ഇതിങ്ങളൊക്കെ ഉറങ്ങാൻ പോകുമ്പോൾ ഇതിൻ്റെ ഈ ഒരുങ്ങുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാൻ ഇവിടെ നോക്കിക്ക്.
നടക്കുക അല്ല, ഞാനെന്തിനാ ഒരുങ്ങിയല്ലേ? മത്ത കുത്തിയ കുമ്പളം മുളയ്ക്കാന്ന്. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന.
ഇത് വര വര. ആ ഞാനപ്പ അവിടെ
ഏത് പാന പാടിയാലും എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളടുത്ത് ഞാൻ നിൽക്കുന്നതിനുള്ളൊരു ക്ഷമ. എന്നിട്ട് എൻ്റെ ഏട്ടൻ്റെ ഒരു ഡയലോഗും ഉണ്ട്, ദൃശ്യേ നീ ഭാഗ്യം ചെയ്തവളാടി, മക്കളെ കൂട്ടി അങ്ങനെ നിൽക്കാൻ പറ്റുന്നില്ലേ.
ആയേണോ?
കിടക്ക കിടക്ക കിടക്ക. ദ്രോ
കാശിന്റെ നഗറി കോപ്പിന്റെ രാജ്യത്ത് നീ ഇബന്റെ നഗറി വാപ്പണ രാജ്യത്ത് നീ.
പപ്പീൻ്റെ ഉള്ളിലല്ല എന്റെ പ്രഗ്നൻസി പില്ലാന്ന് എണീറ്റ് പോവാ രണ്ടും. ഇത് ഞാനാണോ പ്രഗ്നന്റ്, ഈറ്റിങ്ങളാണോ എന്നാണ്.
ആദ്യമൊക്കെ ഉണ്ടല്ലോ, എനിക്ക് കല്യാണം കഴിഞ്ഞ പാടൊക്കെ അങ്ങനെ കുട്ടി ഉണ്ടാവുക പറഞ്ഞാൽ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമായിരുന്നു. സത്യമായിട്ടും ഭയങ്കര ഇഷ്ടമായിരുന്നു. അയ്യോ ഞാൻ പ്രഗ്നൻ്റ് ആവണോ, എനിക്കൊരു ബേബി, ലൈക്ക് അങ്ങനെയൊക്കെ ഭയങ്കര ആഗ്രഹം കേട്ടോ. ഇപ്പം ആദ്യം ഞാൻ ആദ്യം എന്നെ എല്ലാവരും എന്താ പറയുക അറിയോ, ഞാൻ അങ്ങനെ കുട്ടികളൊക്കെ വാരി വലിച്ചെടുത്തു നിൽക്കുന്ന ടൈപ്പായിരുന്നു.
ഞാൻ പോയിട്ടേ
ഈ കുട്ടികളെന്ന് വെച്ചാൽ ഭയങ്കര വികാരമായിരുന്നു.
നമുക്ക് തുമ്പി ഇവിടെ ഇരുന്നോട്ടോ.
പക്ഷേ ആസിഫ് അലി പറഞ്ഞ സത്യമാണ്, മറ്റുള്ളവരുടെ കയ്യിൽ കാണുമ്പോഴാണ് ഇതൊക്കെ രസം. സ്വന്തമായിട്ട് കിട്ടുമ്പോൾ വലിയ രസമൊന്നുമില്ല, രസം ഉണ്ടാവും ഇടയ്ക്കിടയ്ക്ക്. പക്ഷെ എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നൊരു ദേഷ്യം വരാണ്. ധ്രുവപാർത്ഥിവ് എവിടേക്കാണ് പോണത്? ഞാൻ 10 വരെ എണ്ണുമ്പത്തേക്ക് രണ്ടുപേരും പോയി കിടന്നിട്ടില്ലെങ്കിൽ
അച്ഛൻ വരുമ്പോ നോക്കട്ടെ.
എൻ്റെ അച്ഛൻ എന്താ പോപ്പൻ്റെ ഉള്ളിൽ കൂടെയാണോ പിന്നെ? കിടക്ക് മക്കളുടെ മുടിയൊന്നും ഉണങ്ങിയില്ല കിടക്കണമെങ്കിൽ. അങ്ങനെ കെട്ടി വെച്ച് അടുക്കളയിൽ ഓരോന്ന് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച്.
മോള്
ശബരിമല മുറാ, എനിക്ക് കൺട്രോള് പോണ്ടേ, കിടന്നോ.
കിടക്കൂല.
എല്ലാം നല്ലതിനാണെന്ന് വിചാരിക്കാം അല്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ ലോങ് വീഡിയോ ഇടുന്നില്ല ഇടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും സങ്കടം മാറിയില്ലേ? നമ്മളിനി ഇടയ്ക്കിടയ്ക്ക് ലോങ് വീഡിയോ ഇടണമെന്ന് ഞാൻ വിചാരിക്കുന്നു.
സങ്കടം മടിയുണ്ട്.
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടണമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാം നടക്കട്ടെ. എൻ്റെ ഹെൽത്ത് ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് മനുഷ്യന്മാരെ പഠിപ്പിക്കാതെ പോടാ. പോട്ടെ. ഇപ്പം എന്താ പറയാ, എന്തോന്ന് പറയായിരുന്നല്ലോ, മീശമാധവന്റെ മറ്റേ ഡയലോഗല്ലേ, വലിയ വെടി 4 ചെറിയ വെടി 4 എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണത്തിന് 4 നാലെണ്ണം വീതം കൊടുത്ത് കിടന്ന് ഉറക്കട്ടെ ഗൈസ്. അപ്പൊ ഞാൻ പോവുകയാണ്. എന്തിനോ വേണ്ടി ഇരക്കുന്ന രണ്ട് അല്ലോ. ഇത് വീഡിയോ വരെ വീഡിയോ ഓഫായി കഴിഞ്ഞാൽ അവർ രണ്ടാളും ഷടപടേന്ന് പോയി കിടക്കും. പിന്നെ സ്വഭാവം മാറുന്നത് കണ്ടു കഴിഞ്ഞാൽ പേടി, അത് ഇങ്ങനെ ഇരന്നുകൊണ്ടിരിക്കുകയാണ്. തുമ്പിയെ ഇവർക്ക് വല്ല ദൈവത്തിന്റെ പേരിട്ടണമെങ്കിൽ വല്ല പുണ്യെങ്കിലും കിട്ടണം, അടുത്തനെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും പേരിടണം, അതാ നല്ലത്. ഓക്കെ ഗൈസ്, ബൈ. അടുത്ത വീഡിയോ കാണാം.
അയ്യോ,
ബൈ പറയ്.
ബൈ ഗളായി.
അല്ല തുമ്പി ബൈ പറയടി.
ബൈ ബൈ.
എടാ എന്നെ കാണില്ല.
നമ്മളെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിക്കണേ.
യെസ്.
ബെൽ ബട്ടൺ പൊട്ടാ പൊട്ടിക്കണേ.
ആ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക,
കമന്റ് ചെയ്യാൻ, പുതിയ പുതിയാക്കണം.
ആ സപ്പോർട്ട് ചെയ്യണം ഗൈസ്.
ബൈ.
ബൈ. 100K പെട്ടെന്നാവട്ടെ. Okay bye.